ഞാൻ നിങ്ങളുടെ സ്വന്തം Gaming Operator. അപ്പോൾ നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നലത്തെ വീഡിയോ കണ്ടവർക്കറിയാം, നമ്മൾ ഇന്നലെ അമ്മണിക്കുട്ടി, സ്ലോമിന, ഫ്രോമിന, ആരാ അമ്മണിക്കുട്ടി, ലക്ഷ്മിക്കുട്ടി, അവരെയൊക്കെ നമ്മൾ ഫാമിലിട്ട് അടിപൊളി ഒരു പശു ഫാം തുടങ്ങിയിട്ടുണ്ട്. അപ്പം പിന്നെ രണ്ടാമത്തെ ലക്ഷ്യം എന്ന് വെച്ചാൽ ഇന്നലെ നമ്മൾ അടിപൊളി ഒരു ഗുഹ ഉണ്ട്. അപ്പം നമ്മൾ ഡയമണ്ട് മൈനിങ്ങിന് പോവുകയാണ് ഗെയ്സ്. അങ്ങനെ നമ്മൾ പോകുന്നു. അപ്പം ഇന്നത്തെ ഷോർട്സ് കണ്ടവർക്കറിയാം നമ്മളൊരു ക്രീപ്പർ പണി. അപ്പം എന്താ നമ്മുടെ കോളുണ്ടായിരുന്നു, നമ്മൾ കുറച്ച് തിരി ഉണ്ടാക്കി, വാക്കത്തി പിച്ചാത്തി ചുറ്റിക എന്നാ എല്ലാം ഉണ്ട്. വാ, അപ്പം നമ്മൾ പോവുകയാണ് കേസ്. ഓക്കെ ബാ. അപ്പോൾ ഗുഹയിൽ പോയിട്ട് വേണം നമുക്ക് ഡയമണ്ട് കണ്ടുപിടിക്കാൻ. ബാ. പിന്നെ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അടിച്ചങ്ങ് പൊട്ടിക്ക്. ചുമ്മാ ഇരിക്കല്ലേ, അങ്ങ് അടിച്ചു പൊട്ടിക്ക്. ചുമ്മാ ഇരിക്കുവാണോ എനിക്കറിയത്തില്ല. ഇതാരാ? അപ്പോൾ നമ്മൾ 3 അയൺ കിട്ടിയായിരുന്നു പിച്ചാത്തി വാക്കത്തേക്ക് ഉണ്ടാക്കിയപ്പോൾ. അപ്പം നമുക്ക് പുതിയ സ്കിൽ ഓപ്പൺ ചെയ്യാൻ വേണ്ടി നമ്മൾ പോവുകയാണ്. വെള്ളമൊഴിച്ചൊരു സ്കില്ലുണ്ടെന്നൊക്കെ പറയുന്നത് കേട്ടു. ഞാൻ ഇപ്പോൾ ഒച്ച പറയുക കാരണം ഞാൻ ഇപ്പം എൻ്റെ ഹാർട്ട് നോക്കുമായിരുന്നു. ഹാർട്ട് കുറവായിരുന്നു നേരത്തെ. ഒരു ഇറങ്ങിക്കഴിഞ്ഞാൽ ഞാൻ വീഡിയോ അല്ലേ സംഭവം എന്നറിയോ, ഹാർട്ട് ഇപ്പോൾ കുറഞ്ഞാക്കുന്നേ സംഭവം. ഞാൻ റെക്കോർഡൊക്കെ ഓണാക്കിയിട്ട് ഞാൻ ഇറങ്ങുമ്പോൾ രാത്രിയായിരുന്നു, ക്രീപ്പർ പൊട്ടിത്തെറിച്ചത്ത്. എന്ത് ചെയ്യാന്ന് പറ. അപ്പം ശരി വാ, നമുക്ക് അത് എൻ്റെ കഥൻ്റെ കഥയൊന്നും കേൾക്കാൻ ഇപ്പം നമുക്ക് ഇപ്പം പറയണ്ട, നമുക്ക് പിന്നെ പറയാം. ഓക്കെ, ഇറച്ചി വല്ലതും ഉണ്ടോ? പച്ചിറച്ചി, വെരി ഗുഡ് ഗസ്. ഇപ്പം നമ്മൾ വയറ് നിറഞ്ഞോ? ആ ഓക്കെ ബാ. നമ്മൾ എവിടെയാണ് അടയാളം കൊണ്ട് വെച്ചേ? എവിടെയാ? ആ അതാണ്, ഇതാണ് നമ്മുടെ ഗുഹ. ലുക്ക്, അതിമനോഹരമായ ഗുഹ. ഇപ്പം നമ്മൾ സ്കിൽ ഓപ്പൺ ആക്കാൻ വന്നു. ചടിക്കോ, സ്കിൽ ഓപ്പൺ ആക്കണ്ടായിരുന്നോ? ചകല്ലേ, ഇവിടെ വെള്ളം ഉണ്ടായിരുന്നല്ലേ? ഇത് വേറെ. ആ ഗേസ്, ഇപ്പം നമ്മൾ സ്കില്ല് അങ്ങനെ ഞങ്ങൾ പയ്യെ പയ്യെ ഗുഹയിലേക്ക് ഇവിടെയും വെള്ളമുണ്ടോ? യാ മാൻ, നമുക്ക് സ്കിൽ ഓപ്പൺ ആക്കണ്ടായിരുന്നു. അപ്പം ഇതെന്തുവാ നീങ്ങാത്തെ? ആ നീങ്ങി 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 നീങ്ങി. ഓക്കെ, ഇപ്പൊ നമ്മൾ ഇതാറാ, ഇത് നമ്മുടെ മറ്റേ ലോകയിലെ ഇവനാ, ലോകയിലെ എന്നടാ കല്യങ്കാട്ട് നീലയോ കുട്ടിച്ചാത്തനോ? ആ അപ്പൊ സെറ്റ് സിനിമയല്ലേ കേസ്. നിങ്ങൾ ലോകം ഉണ്ടായിരുന്നോ? ഈ വെള്ളത്തിന്റെ പോ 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 പോ. അയ്യോ, ഞാൻ ഇതെന്ത് മണ്ടത്തരം. പോ പോ പോ. ഇതെന്താ? അയ്യേ, ഞാൻ എന്ത് ചെയ്തേ? അയ്യേ, എന്ത് അയ്യോ അയ്യോ, പോവല്ലേ പോവല്ലേ പോവല്ലേ. അയ്യേ, ഞാൻ വെള്ളം വലിച്ചെടുക്കാണ്. മണ്ണ് വെച്ചാ വെള്ളം വലിയൂലേ? ആർക്കെങ്കിലും അറിയാവോ? ഞാൻ ഷേ, ഇതിന് നിൽക്കുവോ? തുടക്കമേ ഊമ്പിലോ ദൈവമേ. ആ ബെസ്റ്റ്. ഒരു കാര്യം ചെയ്യും, ഇങ്ങനെ ഇങ്ങനെ വെക്കുക. മണ്ണ് തീർന്നു, ബെസ്റ്റ്. ഇങ്ങനെ ഇങ്ങനെ വെക്കുക. എടാ ഞാൻ എന്ത് ഉണ്ടത്തരമാടാ ഞാൻ ചെയ്തേ.
അയ്യേ. ആ നിന്ന് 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 നിന്ന്. ഓ രക്ഷപ്പെട്ട്. നിന്നില്ലേ? അയ്യോ എല്ലാം തീർന്നടേ. കല്ല് വെക്ക ഗേസ്. ഇത് ഊമ്പി ഗേസ്. എന്തിന്റെ കേടായിരുന്നു എനിക്ക്, എന്തിന്റെ കേട്. ആ ഊമ്പി ഊമ്പിയാ ഊമ്പി ഊമ്പിലോ ഊമ്പിലോ. ഗേസ് നമ്മൾ ഡാം പണിഞ്ഞിരിക്കുന്നു. My God. വെള്ളം പോയോ? ആ വെള്ളം പോയി. ആ ഓപ്പ് പോയി. നമുക്ക് വേറെ പണിയൊന്നുമില്ല, നമുക്ക് നമ്മുടെ ഗുഹയിലേക്ക് പോവാം. ഇതിലെ വഴിയുണ്ടാ? എന്ത് കഷ്ടമെന്ന് പറഞ്ഞാൽ നമ്മൾ തുടക്കമേ ഊമ്പലായി പോയി. ബാ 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 ബാ, ഇറങ്ങിപ്പോവല്ലേ? ആ ഇത് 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 കൊള്ളത്തില്ല. ഇതെന്തിങ്ങനെ? എനിക്ക് അതിന്റെ ഉള്ളിലേക്ക് പോകണമെന്ന്. അപ്പൊ വഴിയില്ല. വല്ല കൊണ്ടുവന്ന കല്ലും മണ്ണൊക്കെ വെള്ളം ഏന. അയ്യോ എടേ എങ്ങനെ പോടെ? സ്കില്ല് സ്കില്ല് എന്റെ സ്കില്ല്. ഷേടാ. ആരാ എവിടെ പരിചയമുള്ള അമ്മാവന്റെ ഒച്ച? ഇവിടെ ആരില്ലേ? ആറാ കണ്ണ് കാണുന്നില്ല. അയ്യോ ഇതാ എന്തിന്റെ വെള്ളം പോവോ? എന്തിന്റെ കേടായിരുന്നു കേസ് എനിക്ക്. ദൈവമേ, ഞാൻ കാരണം ഇവിടെ വെള്ളപ്പൊക്കമായോ? മര്യാദയ്ക്ക് മെണച്ചിരുന്ന ഗുഹ ചുമ്മാ ഞാൻ ഇറങ്ങി വന്ന് ഞാൻ കുളമാക്കി. ബാ, അപ്പൊ നമ്മൾ വഴിയില്ലെങ്കിൽ വഴി ഉണ്ടാക്കി പോകും. നമ്മൾ പണ്ടേ വഴി ഉണ്ടാക്കി പോകും, മിടുക്കരാന്നറിയാലോ. ഓക്കേ. ആ അതാരാ? ഇതാരാ? എടാ വെളിയിൽ വാ, ആമ്പിളാരപ്പുറ കളിക്കണം. ഇത് ഗോൾഡ് ഗോൾഡാണോ അതോ പച്ചിലയാണോ? അയ്യോ നല്ലൊരു ഗേസ്. ഇന്നത്തെ വീട് വെറും വീടായിരിക്കും. എന്റെ മൂഡ് മുഴുവൻ പോയി. ഞാൻ കഷ്ടപ്പെട്ടൊരു അയ്യോ അയ്യോ അയ്യോ. ഇനി എന്ത് ചെയ്യും നമ്മൾ? സ്കിൽ ഓപ്പൺ ആക്കിയാലോ നിങ്ങൾക്ക് വേണ്ടി? ഊമ്പേ ഊമ്പേ ഊമ്പേലോ. എല്ലായിടത്തും വെള്ളമായി. എനിക്ക് വയ്യ. മണ്ണ് പെറുക്കിയിട്ട് വെള്ളം. ഇതെന്തുവാ? ഇത് മണ്ണല്ലേ? ആ ബെസ്റ്റ്. ബാ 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 വാളം മൈര മൈരേന്നല്ല കാക്ക തമ്പൂറാട്ടെ നിനക്കൊരുത്തൻ. ഞാനാണ് ഇവിടെ വെള്ളമാക്കിയേ. ഓ അബി വിളക്ക് കത്തി കണ്ണ് കാണുന്നില്ല. എവിടെടാ അവൻ? ബെസ്റ്റ്.
ഗസ് നമ്മൾ ഇനി ആഹാ വെടിയും പുകയൊക്കെ വരുന്നുണ്ടല്ലോ. നിങ്ങൾക്കിത് കാണുന്നുണ്ടോ? എനിക്ക് കണ്ണ് കാണുന്നില്ല, എൻ്റെ കണ്ണിന്റെ കാഴ്ച പോയോ? ഇത് അമ്പക്കം. ഏ മാൻ, യോ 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 ഏ. അയ്യോ അയ്യോ, കിടന്നുറങ്ങിയേക്കാം ബാ. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? നാട്ടിൽ മഴയുണ്ടോ? അതോ മഴ കുറഞ്ഞോ? വേറും ചോദിക്കല്ലേ എൻ്റെ ഗസ്. കണ്ടോ, നമ്മളൊരു പരിപാടിക്ക് ഇറങ്ങുമ്പോൾ നമ്മൾ ഊമ്പും, നമ്മൾ തളരാൻ പാടില്ല, നമ്മൾ മുന്നേറുക. എന്ത് കഷ്ടം, ഏതാ വഴി, ഏതാടി? എന്ത് കഷ്ടമെന്ന് വേറെ ഓടുന്നില്ല, ഓടാ. അയ്യോ തെറ്റിപ്പോയി, വീണ്ടും തെറ്റിപ്പോയാ. ആ ഇതിലെ നമ്മൾ വിട്ടുകൊടുക്കുന്നില്ല. അയ്യേ, നമ്മൾ വിട്ടുകൊടുക്കുവോ? നമ്മളവിടെ ഇറങ്ങിയിട്ടുണ്ട്, നമ്മൾ കുഴിച്ചെടുത്തിരിക്കും. അപ്പൊ ഇന്നത്തെ വീഡിയോ ഭയങ്കര ബഗടാന്ന് എനിക്ക് തോന്നുന്നത്, ക്ഷമിക്കുക. എൻ്റെ ആ മൂഡ് പോയി. ആ വെള്ളം സ്കിൽ ഓപ്പൺ ആക്കണ്ടായിരുന്നു. ഞാൻ എന്ത് സ്കിൽ ഓപ്പൺ ആക്കിയാലും ഇങ്ങനെ. അയ്യോ അയ്യോ. അപ്പൊ ഈ മൈൻക്രാഫ്റ്റിനെ കുറിച്ച് നല്ല വൃത്തി അറിയാവുന്നവരൊക്കെയാണ് കമന്റ് ചെയ്യണം കേട്ടോ, എങ്ങനെ കളിക്കണം എന്നൊക്കെ. നമ്മളിവിടെ ഞാൻ ആദ്യമായിട്ടാണ് കളിക്കുന്നത്. അങ്ങും ഇങ്ങും കേട്ട കുറച്ച് അറിവുകൾ മാത്രമേ ഉള്ളൂ, പ്രത്യേകിച്ച് വല്ല അറിവൊന്നുമില്ല. അല്ല, അല്ലെങ്കിലും ഇല്ല. ആ കമാൻ. എടാ ഞാൻ ചാടിയപ്പോ അവിടെ ഒരു സഹോദരനെ കണ്ടായിരുന്നു, തോന്നിയതാണല്ലേ. ചാടിക്കോ. ആ ഞാൻ ഉണ്ടാക്കിയ വെള്ളപ്പൊക്കം എനിക്ക് കറക്റ്റ്. കേറ് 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 കേറ്. നമ്മൾ എടാ ഇതില് നീന്തി നീന്തി. എടാ പൊട്ട, ഞാൻ എന്തിനാ എടുത്ത് ചാടിയേ? ഇതിലെ വെള്ളം. ശ്ശേ, നമുക്ക് ഫുഡ് ഉണ്ട് കേട്ടാ. ഗസ് കണ്ടോ, എല്ലാം കിട്ടി, എല്ലാം. ഇനി ഇത് ഞാൻ കഷ്ടപ്പെട്ട് ഏണിയൊക്കെ ഉണ്ടാക്കിയായിരുന്നു നമുക്ക് കേറാൻ വേണ്ടി നേരത്തെ, അതും പോയി. അപ്പൊ നമ്മൾ ഇതേ റെഡ് സ്റ്റോൺ ഒക്കെ കിട്ടും. ചാകുമ്പോ പറഞ്ഞാൽ ഫ്രീ ആയിട്ട് കിട്ടുമോ? ഗസ് നമ്മള് സ്കില്ല് കാണിച്ചതാണ് ഇവിടെ. ആ ഇന്നത്തെ വീഡിയോ ഊമ്പിന്ന് എനിക്കറിയാം. കൊള്ളത്തില്ല കൊള്ളത്തില്ല. അതിലെ വെള്ളം വരുന്നുണ്ടോ? ലൂട്ടൊന്നുമില്ലല്ലോ. ഗേസ് വാ, നമുക്ക് ഷീൽഡൊക്കെ എടുത്ത് അണിയാം. നമ്മളിന്ന് കലക്കും, തീ പാറും ഇന്ന്. നമ്മളിന്ന് ഇതിലേ പോണ്ടേ? ആ ഇതിലേ. ഇത് വെള്ളമാണോ? Guys come on come on guys, let's go. നമ്മൾ അങ്ങനെ അധോലോകത്തെത്തിയേക്കിരിക്കുകയാണ്. കോളൊക്കെ പോകണോ? ഇതാരെ ഇരിക്കുന്നറിയാവോ? അയാണ്. നമ്മൾ വരുമോ പിന്നെ? ഇപ്പൊ നമുക്ക് അയൺ അങ്ങ് കുഴിച്ചെടുക്കാം. നമ്മുടെ ലക്ഷ്യം ഡയമണ്ട്, നമ്മുടെ ലക്ഷ്യം ഡയമണ്ട്. ബടാ അയൺ കളയാൻ പാടില്ല, കാരണം നമുക്ക് അയൺ കൊണ്ട് നല്ല ഉപയോഗമുണ്ട്. അയണാണ് പ്രധാനമായിട്ട് നമുക്ക് ഇവിടെ വേണ്ടത്. അയൺ ഇല്ലെങ്കിൽ നമുക്കിനി നെതർ ഉണ്ടാക്കാം. നെതർ പോർട്ട് ഉണ്ടാക്കണമെങ്കിൽ മറ്റേ എന്ത് സ്റ്റോണാണോ നെതർ പോർട്ട് ഉണ്ടാക്കുക, സ്റ്റോൺ വേണ്ടേ? ആ സ്റ്റോണിന്റെ പേരെന്താ? ആ ഒരു സ്റ്റോൺ കുഴിച്ചെടുക്കണമെങ്കിൽ ഡയമണ്ടിന്റെ പിക്കാസ് വേണം. പിന്നെ ബാക്കിയുള്ള കുഴിച്ചെടുക്കാൻ അയണിന്റെ പിക്കാസ് വേണം. കല്ലിന്റെ പിക്കാസും കൊണ്ടൊരു ഉപയോഗം ഇല്ല എന്നപ്പോളെ. ഇത് ഇവിടെ ഇഷ്ടം പോലെ അയണിന്റെ ശേഖരണം. ഇതിന്റെ പൊക്കത്തൂടെ പോവാൻ വഴിയുണ്ടോ? Yeah, of course. ഇതെല്ലാം ഇരിക്കുന്നു അയൺ. നമ്മൾ പിന്നെ ഇവിടെ വന്ന് പിന്നെ വെറുതെ ആവുമോ? കുറച്ച് അയണൊക്കെ നമ്മളിങ്ങനെ പിഴുതെടുക്കുക. ഓ, അയൺ കൊണ്ട് ഞാൻ സാമ്പ്രാടും. മൈൻക്രാഫ്റ്റിൽ കിട്ടാത്തതാണ് അയൺ, പക്ഷേ ധാരാളം കിട്ടുന്നുണ്ട്. അപ്പം ഡയമണ്ട് കാര്യം ചെയ്യും. മുമ്പി അങ്ങോട്ടും വഴിയുണ്ടോ? സീനില്ല, നമ്മൾ വഴി ഉണ്ടാക്കി പോവും. കല്ലിരിക്കുമല്ലേ 61 പിന്നെ ഞാൻ മേടിക്കാനാ. ആ മുമ്പി നമ്മൾ ഗെയ്സ്. അങ്ങനെ നമ്മൾ എന്തിടാ വിളക്കൊക്കെ ഓർറാ, ഞാൻ ഒരിടത്ത് എടുത്തു വെക്കും. ഇതെന്തിങ്ങനെ ഗെയ്സ്? നമ്മളങ്ങനെ ചെല്ലുകയാണ് ഗെയ്സ്. വഴികൾ ഉണ്ടാക്കി ചെല്ലണമെന്നാണ് ബോധിധർമ്മൻ പറഞ്ഞേക്കുന്നത്. നിങ്ങൾക്ക് ബോധിധർമ്മൻ ആരാന്നറിയോ? വലിയൊരാളാ, എനിക്കറിയത്തില്ല ആരാന്ന് പുള്ളിക്കാരൻ. ഏഴാറിവ് സിനിമ കണ്ടിട്ടോ? മിസ് ചെയ്യുന്നതൊക്കെ. അപ്പം നമ്മളിവിടെ മുമ്പിരിക്കുന്നു, ഇവിടുത്തെ വഴി തീർന്നിരിക്കുന്നു. ബാ പോവാ. ചുമ്മാ വന്നു. സന്തോഷം, ആ സന്തോഷം. പോടാ, നമ്മുടെ കയ്യിൽ ബീഫുണ്ട്, പിന്നെ എന്താ പേടിക്കുന്നത്? അപ്പൊ അപ്പുറത്തോട്ടേക്ക് എങ്ങനെ നമ്മൾ പോവും? ഇവിടെ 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 കല്ല് വെച്ച് ഈ വെള്ളത്തിന്റെ ജലപ്രവാഹം നിൽക്കുവോ? ട്രൈ ചെയ്ത് നോക്കണോ? Try again. ആ ബെസ്റ്റ്, രക്ഷപ്പെട്ടു. ജലപ്രവാഹം നിന്നല്ലോ. ഇതിന്റെ ജലപ്രവാഹം ഇതിന്റെ അടിയിലേക്ക് പോയല്ലോ ഗെയ്സ്. വേണ്ട. അപ്പൊ ഇന്നത്തെ ഉള്ളൂ. ഇന്നും കൊണ്ട് ഇവിടെ നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്താലോ? വല്ല ഒരു സുഖമായിട്ട് എനിക്ക് തോന്നുന്നില്ല. അപ്പൊ ഇവിടെ കൊണ്ട് നമ്മളിപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പം വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് വീഡിയോ എന്തായാലും ബോറാന്നറിയാം. നമുക്ക് നല്ലൊരു ഗുഹ കണ്ടുപിടിച്ച് അടിപൊളിയായിട്ട് വീണ്ടും തുടങ്ങാം. അപ്പോൾ ഗുഡ് ബൈ.